ഒടുക്കം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും CPIM പാർട്ടിക്കെതിരെയും കാന്തപുരം വിഭാഗം തിരിഞ്ഞിരിക്കുകയാണ്. അവരുടെ മുഖപത്രമായ റിസാലയിലൂടെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ CPIM എന്ന് പറയുന്ന പാർട്ടി വൈകാതെ ഇല്ലാണ്ടാകും എന്നുള്ളതാണ് റിസാലയിലൂടെ പറഞ്ഞു വെക്കുന്നത്. നിരവധി കാര്യങ്ങൾ അതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിന്റെ വിഷയം അതിൽ പരാമർശിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന വിവാദം അവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഡൽഹിയിൽ വെച്ച് ദ ഹിന്ദുവിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്ത അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് റിസാല മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും CPIM എന്ന് പറയുന്ന പാർട്ടിക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. CPM പാർട്ടിക്ക് എന്താണ് പറ്റിയത് എന്നതാണ് എടുത്തു ചോദിക്കുന്നത്. ആ ഒരു ചോദ്യം കൗതുകമാർന്ന ചോദ്യമാണ്. കാര്യം 2016-ല് ഈ പറയുന്ന കാന്തപുരം വിഭാഗം പിണറായി സർക്കാരിന്റെ കൂടെ, ഇടത് സർക്കാരിന്റെ കൂടെ നിന്നതാണ്. 2021-ലും അത് തുടർച്ചയായിട്ട് അവരെ കൂടെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നിന്നതാണ്. ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ അവരുടെ ഭൂരിഭാഗം വോട്ട് കേരളത്തിലുടനീളമായിട്ടുള്ള എല്ലാ, നമുക്കറിയാം, AP ഉസ്താദിന്റെ കീഴിൽ ഒരു കൂട്ടം മുത്താലിം സുഹൃത്തുക്കൾ തന്നെയുണ്ട്. അവർ തന്നെ എല്ലായിടങ്ങളിലും 14 ജില്ലകളിൽ ചിതറിക്കിടക്കുകയാണ്. അവരെല്ലാവരും ഉസ്താദിന്റെ വാക്ക് കേട്ട് മാത്രമാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ 14 ജില്ലയിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവർ ഒട്ടുമിക്കവരും കുത്തിയിരിക്കുന്നത്, ഭൂരിഭാഗം ആളുകളും കുത്തിയിരിക്കുന്നത് ഈ പറയുന്ന ഇടത് സർക്കാർ നിർത്തിയിരുന്ന മത്സരാർത്ഥിക്കായിരുന്നു കുത്തിയിരുന്നത്. അത് 2016-ലും 2021-ലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ചോദ്യത്തിന് അത്രത്തോളം പ്രസക്തി വരുന്നത്, എന്താണ് CPM-ന് പറ്റിയത് എന്നുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ പറയുന്ന നിലപാടുകൾ തിരുത്താതെ പോയി കഴിഞ്ഞാൽ, നിലപാടുകൾ ഇനി തിരുത്തിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം അത്രത്തോളം വിമർശനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വിമർശനങ്ങൾക്ക് ഒരു തിരുത്തും കൊടുക്കാതെ ഭരണ സർക്കാരും പിണറായിയും മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. അപ്പോൾ ഇനി അങ്ങോട്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതും കൂടി ഏൽക്കേണ്ടി വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ RSSും സംഘപരിവാറും BJPയും പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പിണറായി സർക്കാരിന് മുസ്ലിം പ്രീണനം കൂടിപ്പോകുന്നു കൂടിപ്പോകുന്നു എന്നുള്ളത്. കണക്ക് പ്രകാരം ഏത് രീതിയിലാണ് കൂടിപ്പോകുന്നത് എന്ന് ചോദിച്ചാൽ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. മുസ്ലിം പ്രീണനം ഇനിയിപ്പം പിണറായി സർക്കാർ ജോലിയിലാണോ കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ലാതെ നിയമസഭയിൽ അത് വിശദീകരിച്ചാണ് കണക്ക് പ്രകാരം. അതുപോലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുസ്ലിം വിഭാഗത്തിന് ഭൂരിഭാഗം ഒരു പ്രീണനം കൊടുത്തു എന്ന് ചോദിച്ചാൽ ഒന്നിനും കൊടുത്തിട്ടില്ല. മുസ്ലിങ്ങൾക്ക് അപകടകരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ മുസ്ലിം സമുദായം പിണറായി വിജയനെ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് മുസ്ലിം സമുദായം ആ പാർട്ടിക്ക് തന്നെ കുത്താൻ തീരുമാനിച്ചിരുന്നത്. ശക്തമായിട്ട് RSSനെ സംഘപരിവാറിനെയൊക്കെ എതിർത്ത് നിൽക്കുക, അവരുടെ അജണ്ടകളെ അടിച്ചമർത്തുന്ന ഒരു തലത്തിലേക്ക് മുന്നോട്ട് പോയതുകൊണ്ട് തന്നെ അവർ ഈ ഒരു തീരുമാനമെടുത്തിരുന്നത്. എന്തായാലും ആ ഒരു തീരുമാനത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ ഈ പിണറായി സർക്കാർ കേരളത്തിലുടനീളം പ്രവർത്തിച്ചുകൊണ്ട് വരുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 3-4 ദിവസത്തിന് മുമ്പ് ദ ഹിന്ദുവിന് കൊടുത്ത അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പരാമർശിച്ചിരുന്നത്. മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചായിരുന്നു അത് പറഞ്ഞിരുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്നത്. ആ ഒരു ജില്ലയെ കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു, ഹവാല പണം അതിനുവേണ്ടി ഉപയോഗിക്കുന്നു, രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിൽ ആ ഒരു ദ ഹിന്ദുവിൽ കൊടുത്തിരുന്ന അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മുന്നോട്ട് വന്നു. അതിനെ ഒരു തിരുത്ത് ഈ പറയുന്ന CPM പാർട്ടിയുടെ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയനോ കൊടുത്തിട്ടില്ല. അതിനെല്ലാം ചിരിച്ചുകൊണ്ട് തള്ളുന്ന ഒരു കാര്യമാണ് കണ്ടത്. അതിന്റെ കാരണം നമുക്കറിയാം, ഭൂരിഭാഗ സമുദായ ഹൈന്ദവ സമുദായത്തിന്റെ പ്രീണനം പിടിച്ചു പറ്റാനുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. ഒരു തവണ ഇവരെ പ്രീണിപ്പിക്കും, ഒരു തവണ അവരെ പ്രീണിപ്പിക്കും. അതുപോലുള്ള ഒരു നിലപാടിലൂടെയാണ് ഇടതുപക്ഷം നിലനിന്ന് പോയിരുന്നത്. പക്ഷേ ഇതിനെയൊക്കെ ശക്തമായിട്ട് എതിർത്തിരിക്കുകയാണ് ഈ റിസാലയിലൂടെ കാന്തപുരം വിഭാഗം. എന്തായാലും അതിൽ കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, തൃശ്ശൂർ പൂരത്തിൽ നടന്നിട്ടുള്ളൊരു സംഭവം. അതിനു വേണ്ടിയിട്ട് സംഘപരിവാറിന് വേണ്ടിയിട്ടൊരു ഒരു സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തതിൽ മുഖ്യധാര പങ്കുവഹിച്ചിരുന്ന പോലീസുകാരനെ പോലും സ്ഥലം മാറ്റാത്തതിന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പരാമർശം അത് ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും വസ്തുതയാർന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഇനി എന്തൊക്കെ ഏജൻസികൾ അന്വേഷിച്ചാലും അതിൻ്റെയൊക്കെ സത്യാവസ്ഥകൾ പുറത്തു വരുമോ ഇല്ലയോ എന്നുള്ളത് പിന്നുള്ള കാര്യമാണ്. പക്ഷേ അതിൽ അവിടെ ADGP ഉണ്ടായിരുന്നെന്നും ADGP 3 മണി വരെ ഉണ്ടായിരുന്നെന്നും ഈ പ്രശ്നങ്ങളിലൊന്നും പരിഹരിക്കാൻ കയറിയില്ല എന്നും രണ്ട് മന്ത്രിമാർ വരാൻ നിന്നപ്പോൾ അവരെ വരണ്ട, ഇത് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം രമ്യമായിട്ട് പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ വാക്കുകൊടുത്ത ഈ പോലീസ് വിഭാഗമായിരുന്നു. അവരൊക്കെ ചേർന്നുകൊണ്ട് തന്നെ സുരേഷ് ഗോപി അവിടേക്ക് കടത്തിക്കൊണ്ടുവന്ന് ഈ പ്രശ്നത്തെ രമ്യമായിട്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്നതും ആ ഒരു കാര്യങ്ങളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും ഇതിൽ തുറന്നു കാട്ടുന്നുണ്ട്. ഇതെല്ലാം സംശയമായിട്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിണറായി സർക്കാർ ഇവിടെ ഒരു സംഘപരിവാറിനൊരു സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്. അതിനെ തന്നെ മുൻനിർത്തിക്കൊണ്ട് തന്നെ റിസാലയിലൂടെ ഈ കാര്യങ്ങൾ വിമർശിച്ചുകൊണ്ട് ഈ ഇടത് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്കിതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടത് സർക്കാരിന് ഒരു വോട്ട് പോലും മുസ്ലിം സമുദായക്കാർ, അത് മുജാഹിദാകട്ടെ, ഈ പറയുന്ന നമ്മുടെ AP ഉസ്താദിൻ്റെ ആളുകളാകട്ടെ, ഈ പറയുന്ന സമസ്ത, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, SDP, ഏത് വിഭാഗം, ഏത് പാർട്ടി അല്ലെങ്കിൽ ഏത് സംഘടനയാകട്ടെ, അവരുടെ ആരുടെയും കയ്യിൽ നിന്നും ഒരു വോട്ട് പോലും കിട്ടില്ല എന്ന് ഉറപ്പാണ്. കാരണം അത്രത്തോളം തീവ്രവാദ പ്രവണതയിലാണ് ഈ പറയുന്ന ഇടത് സർക്കാർ ഇവിടെ കാര്യങ്ങൾ നടത്തി പോകുന്നത് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. നമ്മൾ വയനാട് നടന്ന ദുരന്തത്തിൽ അവിടെ മുസ്ലിം യൂത്ത് ലീഗ് നടത്തി വന്ന ഭക്ഷണശാല പൂട്ടിക്കെട്ടിയതിൽ ഈ പറയുന്ന വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന RSSന്റെ നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയതാണ്. അതെല്ലാം കൂടിയൊക്കെ തന്നെയാണ് ഇതിൽ നോക്കിക്കാണുന്നത്. നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനെയാണ് വിശദീകരിക്കുന്നത് റിസാലയിലൂടെ. റിസാലയിലൂടെ പറയുന്നതിന് വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. CPIM പാർട്ടിയെ അവർ തള്ളിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ആ പാർട്ടിക്ക് ഒരു വോട്ട് കൊടുക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. കേരളത്തിലുടനീളം ഇടത് സർക്കാർ നിർത്തുന്ന ഈ പറയും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് പോലും ഒരു മുസ്ലിം വോട്ട് പോലും കിട്ടില്ല എന്ന് ഉറപ്പാണ്. എന്നാലും ഭൂരിഭാഗ സമുദായക്കാർ ആയിട്ടുള്ള ഹൈന്ദവർ അവർ എന്തായാലും BJPക്ക് കുത്തത്തുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തകർന്നു പോകുന്നത് CPM എന്ന് പറയുന്ന പാർട്ടിയായിരിക്കും. ആ പാർട്ടിയെ താങ്ങി നിർത്തിയിരുന്നത് നമ്മുടെ കേരളത്തിലെ ന്യൂനപക്ഷമായിരുന്നു. ആ ന്യൂനപക്ഷം ഇതോടുകൂടി കൈവിട്ടിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.